ഇന്ത്യൻ ചലച്ചിത്ര ലോകം ആദരവോടെ കാത്തിരുന്ന നിമിഷം ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മലയാള സിനിമയുടെ എക്കാലത്തെയും മഹാനടൻ Mohanlal ഇന് രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ Dadasaheb Phalke അവാർഡ് ലഭിച്ചു. 48 വർഷം നീണ്ട അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണിത്. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഈ പുരസ്കാരം ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ മഹത്തായ സംഭാവനകളെ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. ഈ അവാർഡ് ലഭിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ Mohanlal തന്റെ സന്തോഷം പങ്കുവച്ചു. 48 വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണിത്. ഏറെ ഉൾപ്പുളകത്തോടെ ഞാൻ ഈ നിമിഷത്തെ ഏറ്റുവാങ്ങുന്നു, അദ്ദേഹം പറഞ്ഞു. ഈ യാത്രയിൽ തനിക്കൊപ്പം നിന്ന കുടുംബാംഗങ്ങൾക്കും സിനിമാ പ്രവർത്തകർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും അദ്ദേഹം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തി. അവാർഡ് വൈകിയോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് എല്ലാത്തിനും അതിന്റെതായ സമയമില്ലേ ദാസ എന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ഇത് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവും ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. Dadasaheb Phalke അവാർഡ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പുരസ്കാരം മാത്രമല്ല, അതൊരു കാലഘട്ടത്തിന്റെ അംഗീകാരം കൂടിയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് അതുല്യമായ സംഭാവനകൾ നൽകിയ മഹാരഥന്മാർക്ക് നൽകി വരുന്ന ഈ പുരസ്കാരം 2023 അവാർഡ് Mohanlal ഇന് നൽകിയത് തികച്ചും അർഹതപ്പെട്ടതാണെന്ന് ചലച്ചിത്ര ലോകം ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അതുല്യമായ ചലച്ചിത്ര യാത്ര, പ്രതിഭാ വൈവിധ്യം, അശ്രാന്ത പരിശ്രമം എന്നിവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ സുവർണ മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ചതായി മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. 10 ലക്ഷം രൂപയും സ്വർണ്ണ കമലവും പൊന്നാടയും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. സെപ്റ്റംബർ 23-ന് നടക്കുന്ന 71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിൽ വെച്ച് അവാർഡ് സമ്മാനിക്കും. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെയോടുള്ള ആദര സൂചകമായി 1969 മുതലാണ് ഈ അവാർഡ് നൽകാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് 2004 മലയാളത്തിൽ നിന്ന് വിഖ്യാത സംവിധായകൻ Adoor Gopalakrishnan ഈ പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. Mohanlal ഇന്റെ ഈ നേട്ടം മലയാള സിനിമയ്ക്ക് മാത്രമല്ല കേരളത്തിനാകെ അഭിമാനം പകരുന്ന ഒന്നാണ്.